നമസ്കാരം. അമേഠി ഒഴിവാക്കിയ രാഹുൽ ഗാന്ധി ഇത്തവണ രണ്ട് മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നത്. ഒന്ന് വയനാട്ടിലും ഒന്ന് റായ്ബറേലിയിലും. റായ്ബറേലിയിൽ കഴിഞ്ഞ തവണ സോണിയാഗാന്ധി വിജയിച്ച മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന മണ്ഡലം തന്നെയാണ് റായ്ബറേലി. റായ്ബറേലിയിൽ രാഹുലിൻ്റെ വിജയം ഉറപ്പെന്ന് പ്രതിപക്ഷം പോലും സമ്മതിച്ച കാര്യമാണ്. അതുകൊണ്ട് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. വോട്ടർ ലിസ്റ്റുകളൊന്നും വോട്ടർ പട്ടികകളൊന്നും ഒഴിവാക്കരുതെന്നും എല്ലാം സൂക്ഷിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ആരാണ് വയനാട്ടിലേക്ക് ഉപതെരഞ്ഞെടുപ്പിനായി എത്തുന്നത് എന്നുള്ള ആശങ്കകളാണ്, സംശയങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായും രാഹുൽ ഗാന്ധിക്ക് വിട്ടുകളയാൻ ഒരു താല്പര്യവുമില്ലാത്ത മണ്ഡലം തന്നെയാണ് വയനാട്. വയനാട്ടിലെ ഓരോ അംഗങ്ങളും തൻ്റെ കുടുംബാംഗങ്ങളെപ്പോലെയാണ് എന്ന് പലതവണ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. വയനാട്ടിലേക്ക് വരുന്നത് തൻ്റെ ഒരു കുടുംബ വീട്ടിലേക്ക് വരുന്നതിന് തുല്യമാണ് എന്ന് രാഹുൽ ഗാന്ധി പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട് വിട്ടുകളയുക എന്നത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖമുള്ള കാര്യമാണ്. പക്ഷേ റായ്ബറേലി ഒഴിവാക്കുവാൻ സോണിയാഗാന്ധിക്ക് ഒരു താല്പര്യവുമില്ല. കാരണം സോണിയാഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ചത് എന്നും കേൾക്കുന്നുണ്ട്. അവിടെ പ്രിയങ്കയ്ക്ക് ഒരു നോട്ടമുണ്ടായിട്ട് പോലും രാഹുൽ ഗാന്ധി തൻ്റെ പിന്മുറക്കാരനായി വരണമെന്ന് സോണിയാഗാന്ധി അതിയായി ആഗ്രഹിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയിലും വയനാട്ടിലും വിജയിക്കുമ്പോൾ വയനാട് കൈയൊഴിയേണ്ടി വരും. പക്ഷേ വയനാട് അങ്ങനെ പെട്ടെന്ന് കൈയൊഴിയാൻ രാഹുൽ ഗാന്ധി തയ്യാറില്ല. അതുകൊണ്ട് തന്നെ അവിടെ തൻ്റെ പ്രിയ സഹോദരി പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുവാനാണ് നീക്കമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. പ്രിയങ്ക വയനാട്ടിലേക്ക് എത്തുന്നത് വയനാട്ടുകാർക്ക് ഒരു ആഘോഷവും ആവേശവുമാണ്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തിയാൽ വലിയ ഭൂരിപക്ഷത്തോട് രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടോടുകൂടി വിജയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ വീണ്ടും ആവേശം അലയടിക്കുകയാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.